അമ്പട കള്ള സണ്ണിക്കുട്ട, അനിയനും ഭാര്യയ്ക്കും വ്യാജ തിരിച്ചറിയൽ കാർഡും ഉണ്ടാക്കി കൊടുത്തു അല്ലേ? ഓട്ടോ ചേർത്തു. തിരിച്ചറിയൽ കാർഡും കൂടി സംഘടിപ്പിച്ചു കൊടുത്തത് മനഃപൂർവ്വമാണ്. കുറച്ചുനാൾ ജയിലിൽ കിടത്താൻ വേണ്ടിയായിരുന്നു അല്ലേ? വിരോധം വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്താൽ പോരായിരുന്നു. പാവം സ്വന്തം സഹോദരനെ ഇങ്ങനെ കുഴിയിൽ ചാടിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആ സഹോദരൻ കരുതിയില്ല. പിന്നെ ഒരു ഗുണമുണ്ടായി, കൂട്ടിന് ഭാര്യയുമുണ്ട്. ആ ഒരു ആശ്വാസം മാത്രമാണ് ഉള്ളത്. സുരേഷ് ഗോപി അണ്ണന് ഇപ്പോൾ ശനിദശയാണെന്ന് തട്ടാരുപടി ജ്യോത്സ്യൻ പറഞ്ഞു. പരിഹാരക്രിയ ചെയ്തില്ലെങ്കിൽ കൊണ്ടേ പോകൂ, അല്ലെങ്കിൽ പിന്നെ സഹോദരനും ഭാര്യയ്ക്കും രണ്ടാമതൊരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടെന്നുള്ള വിവരം എങ്ങനെ UDFകാരും LDFകാരും ഒക്കെ അറിഞ്ഞത്? ഇരവിപുരം നിയമസഭാ മണ്ഡലത്തിൽ സുഭാഷ് ഗോപിയുടെ vote ചേർത്തിരിക്കുന്നത് WLS 013 6077 എന്ന തിരിച്ചറിയൽ കാർഡ് നമ്പറിലാണ്. ഭാര്യ റാണിയുടെ vote WLS 013 62 18 എന്ന തിരിച്ചറിയൽ കാർഡ് നമ്പറിൽ. ഇവർക്ക് thrissur ഇലും വോട്ടുണ്ടായിരുന്നു. thrissur ഇലാണ് vote ചെയ്തത്. thrissur ഇൽ മുക്കാട്ടുകര 115-ാം നമ്പർ ബൂത്തിൽ 1219-ാം നമ്പറായിട്ടാണ് സുഭാഷിന്റെ പേര് ചേർത്തിരിക്കുന്നത്. 1397 173 എന്ന തിരിച്ചറിയൽ കാർഡ് നമ്പറിലാണ് ആ vote. 1218-ാം വോട്ടറായി ഭാര്യ റാണിയുടേത് 139 71 81 എന്ന തിരിച്ചറിയൽ കാർഡ് നമ്പറിലുമാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രണ്ടുപേർക്കും കൊല്ലം കോർപ്പറേഷനിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും വോട്ടുണ്ട്. രണ്ട് കോർപ്പറേഷൻ. thrissur ഇൽ ഇവർ താമസക്കാരല്ലെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. നിയമപരമായി ഒരാൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു തിരിച്ചറിയൽ കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാർഡ് ഒരുപക്ഷെ കിട്ടിയാൽ അത് ആദ്യത്തെ കാർഡ് തിരിച്ചു കൊടുത്ത് ക്യാൻസൽ ചെയ്യണം. രണ്ട് കാർഡുകൾ ഉപയോഗിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. തെറ്റായ വിവരങ്ങൾ നൽകുക വഴി മാത്രമേ രണ്ടാമത് തിരിച്ചറിയൽ കാർഡ് നമുക്ക് കിട്ടുകയുള്ളൂ. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ക്രിമിനൽ കുറ്റമാണ്. 1 മുതൽ 7 വർഷം വരെ തടവും പിഴയും ലഭിക്കും. അതുപോലെ വോട്ടർ പട്ടിക വിവാദത്തിൽ കൂടുതൽ വിവരങ്ങൾ CPM പുറത്തുവിട്ടു. thrissur നഗരത്തിൽ മാത്രമല്ല, BJPക്ക് സ്വാധീനമുള്ള മറ്റിടങ്ങളിലും കള്ളവോട്ട് നടന്നെന്നാണ് CPM പറയുന്നത്. bjp ഭരിക്കുന്ന അവണിശ്ശേരി പഞ്ചായത്തിൽ ഒരു bjp നേതാവിന്റെ വീട്ടിൽ ചേർത്തത് 17 വോട്ടുകളാണ്. വീട്ടു നമ്പർ ഇല്ലാതെയാണ് ഈ വോട്ടുകൾ ചേർത്തതെന്ന് നാട്ടിക നിയോജക മണ്ഡലത്തിലെ 69-ാം നമ്പർ ബൂത്തിലാണ് ഇവർ vote ചെയ്തതെന്നും CPM വ്യക്തമാക്കി. നാട്ടുകാരല്ലാത്ത 79 പേരെയാണ് നാട്ടിക ബൂത്ത് 69-ൽ ചേർത്തത്. ഈ വോട്ടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ മുൻ bjp സംസ്ഥാന പ്രസിഡന്റ് K Surendran പൊട്ടിച്ചിരിക്കുക. bjp 60,000 vote അനധികൃതമായി ചേർത്തപ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു? അതാണ് ചോദ്യം. LDFന്റെയും UDFന്റെയും നേതാക്കളൊക്കെ പോയി തൂങ്ങിച്ചാകുന്നതാണ് നല്ലതെന്നാണ് സുരേന്ദ്രൻ പരിഹസിച്ചത്.
സുരേന്ദ്രനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സുരേന്ദ്രൻ പറഞ്ഞത് വളരെ ശരിയല്ലേ? ഇവരൊക്കെ എവിടെ പോയി? ഇവിടുത്തെ UDFകാരും LDFകാരും ഒക്കെ ആ മണ്ഡലങ്ങളിലെ എവിടെ പോയി? അപ്പോ ഇതൊക്കെ എന്തോ അടിയൊഴുക്കുകളുണ്ട്, ഉറപ്പാണ്.